ആതുര സേവന രംഗത്തെ മികച്ച പ്രവർത്തനങ്ങൾക്ക് ഡോക്ടർമാർക്ക് എന്റെ ഓച്ചിറ സാംസ്കാരിക വേദിയുടെ ആദരം. ആതുര സേവന രംഗത്തെ മികച്ച പ്രവർത്തനങ്ങൾ നടത്തിയ ഏഴ് ഡോക്ടർമാരെയാണ് എന്റെ ഓച്ചിറ സാംസ്കാരിക വേദി ആദരിച്ചത്.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഡോക്ടേഴ്സ് ഡേ ആയിട്ട് ഇന്ന് എന്റെ ഓച്ചിറ സാംസ്കാരിക വേദിയിൽ ഒരുക്കുന്ന ഡോക്ടേഴ്സിനെ ആദരിച്ചുകൊണ്ടിരിക്കുന്ന ചടങ്ങിൽ ഞാനും ഇതിനകത്തൊരു ഭാഗവാക്കായതിൽ വളരെ സന്തോഷം. കാരണം എന്ന് വെച്ചാൽ, നമ്മൾ സമൂഹത്തിൽ അപ്പം ഒത്തിരി ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടായ്മയുടെ ഒപ്പം നിങ്ങളിൽ നിന്നൊരു അവാർഡ് നമ്മൾ ഒരു ആദരവ് വാങ്ങുക എന്ന് പറയുന്നത്, നമ്മൾ ദൂരെ എവിടെയെങ്കിലും പോകുന്നതിനേക്കാളും നമ്മുടെ സ്വദേശത്തു നിന്ന് നമുക്കൊരു ആദരവ് കിട്ടുക എന്ന് പറഞ്ഞാൽ, നമുക്ക് ഈ പുറത്തുനിന്ന്, അതായത് നമ്മൾ ഇവിടുന്നൊക്കെ ദൂര സ്ഥലങ്ങളിലേക്ക് പോയി വാങ്ങുന്നതിനേക്കാൾ ഏറ്റവും മഹത്തരമായ ഒരു കാര്യമാണിത്. കാരണം ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് മുമ്പോട്ടുള്ള ഇനിയുള്ള പ്രചോദനമാണ്. കാരണം എണ്ണ അടിച്ച് തരികയാണ് നമുക്ക് വീണ്ടും എങ്ങനെ നല്ല രീതിയിൽ പ്രവർത്തിക്കണം, എങ്ങനെ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കണം എന്നുള്ളത്. അപ്പം നിങ്ങളെ പോലുള്ള ഒരുപാട് കൂട്ടായ്മ സംഘടനകൾ ഉള്ളത് കൊണ്ട് തന്നെ നമുക്കിപ്പം ഈ അടുത്ത സമയത്തായിട്ട് തന്നെ ഞാൻ ഓച്ചിറ വഴി പോകുമ്പോൾ നിങ്ങളുടെ പ്രവർത്തനങ്ങളൊക്കെ കാണുന്നതുമാണ്. അപ്പം ഞാനും ആലോചിക്കുകയുണ്ടായി, അപ്പം ഇത്രയും ഇതെങ്ങനെ കോർഡിനേറ്റ് ചെയ്യുക? അപ്പോൾ ഇപ്പോൾ വന്ന് കണ്ടപ്പോൾ മനസ്സിലായി, നല്ലൊരു കൂട്ടായ്മയോടുകൂടി നല്ല പ്രവർത്തിക്കുന്ന ഒരു നല്ലൊരു വേദി ഒരുക്കിക്കൊണ്ടാണ് എന്റെ ഓച്ചിറ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇനിയും നിങ്ങൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഈ ഡോക്ടേഴ്സ് ദിനത്തിൽ ഇനിയും നമുക്ക് ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കുന്നു.
ലോക ഡോക്ടേഴ്സ് ഡേ ആയിട്ടുള്ള ജൂലൈ 1-ന് എന്റെ ഓച്ചിറ സാംസ്കാരിക വേദി ഓച്ചിറ പ്രദേശത്തുള്ള പ്രധാനപ്പെട്ട ഡോക്ടർമാരെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ്. അതിൽ ആദരിക്കപ്പെടുന്നത് ഓച്ചിറയിലെ ആതുര ശുശ്രൂഷ രംഗത്ത് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ഗോപിപ്പിള്ള ഡോക്ടറെയാണ് എന്റെ ഓച്ചിറ സാംസ്കാരിക വേദി ആദരിക്കുന്നത്.
ഡോക്ടേഴ്സ് ഡേയുമായി ബന്ധപ്പെട്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഡോക്ടർമാരായ ജി കെ പിള്ള, സുരേഷ് ആർ വി, ഗോപകുമാർ, കാർത്തിക എ, ശ്രീജിത്ത് സുരൻ, കിരൺ, സുമ മണി മാത്യു എന്നിവരെയാണ് ആദരിച്ചത്. എന്റെ ഓച്ചിറ സാംസ്കാരിക വേദി ഭാരവാഹികളായ ഷൈജു, അരുൺകുമാർ, നൌഷാദ് അലി, ഷാനവാസ്, സബാഹ്, നൌഫൽ, സൈറസ്, സിയാദ്, കിഷോർ രവി, മനു, ഷിഹാബ്, ഷെഫീഖ്, നിസാം എന്നിവർ നേതൃത്വം നൽകി.